ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ മുതലാളിൻ്റെ കണ്ണട വെച്ചിട്ട് മുതലാളിൻ്റെ കൂടെ വന്ന് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്. ആ സ്ഥലൻ്റെ പേര് നമുക്ക് അറിയില്ല, നമ്മളുടെ മുതലാളിക്ക് ചോദിക്കാം. മുതലാളി വെള്ളം കുടിക്കാൻ പോയിന് അവിടെ, നിങ്ങൾ കാട്ടി കൊടുക്കാം കേട്ടോ. അത് മുതലാളി അവിടെ ഉണ്ട്. ആ എവിടെ പോകണ്ടോ പറയോ?
Kakkadampoyil.
ഏ കക്കടം പോയി അല്ലേ?
Kakkadampoyil. Kakkadampoyil.
ആ കക്കടം പോയില്ലേ പോവാ. നമുക്ക് ഈ വെള്ളം ഇപ്പൊ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് നമ്മളുടെ മുതലാളി മുഖം കൈകുണ്ട്. ജാസ്തി ഗ്ലാമർ ആട്ടെ, അല്ലെങ്കിൽ പ്രശ്നം വരും. ജാസ്തി ഗ്ലാമർ ആക്കിയിട്ട് നമുക്ക് നല്ലതാ. പിന്നെ ഗൈസ്, നമ്മളുടെ മുതലാളി ഇന്നെ ഫസ്റ്റ് ടൈം ഇന്റെ കൂടെ ഒരു കറങ്ങ പോകുന്നുണ്ടോ. 5 വർഷത്തിന്റെ ഉള്ളില് ഇന്നെ പോകുന്നുണ്ടോ. നല്ല ഗ്ലാമറായിട്ട് കണ്ടോ, ജാസ്തി ഗ്ലാമർ. നമ്മളുടെ മുതലാളി ജാസ്തി വൈറലാട്ടെ. എല്ലാ ആൾക്കാരും നമുക്ക് പറഞ്ഞു, അതെ നിന്റെ മുതലാളി എവിടെ, മുതലാളിക്ക് വീഡിയോയിൽ എടുത്തില്ല, അതുകൊണ്ടാ ഈ വീഡിയോ എടുക്കാനാ എൻ്റെ ആഗ്രഹം ഉദ്ദേശം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ നല്ല ലൈക്ക് ആക്കിക്കോ, ഷെയർ ആക്കിക്കോ. കക്കട പോകുന്നുണ്ടോ അവിടെ നല്ല എൻജോയ് ആക്കാം കേട്ടോ ഗൈസ്. പോവാ, പോട്ടെ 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 പോട്ടെ. അടിപൊളി വണ്ടി ഗൈസ്. വണ്ടില് കയറി ഇപ്പൊ നമുക്ക് പോവാ പോവാ. വ്യൂ കണ്ടോ ഗൈസ്, അടിപൊളി വ്യൂ. മലപ്പുറമിലെ ജാസ്തി മല കണ്ടോ. നമുക്ക് പോവാ, കക്കടയിലെത്തിട്ട് നോക്കാം ഗൈസ്. കക്കടം പോയില്ലേ എത്തി. വ്യൂ നിങ്ങളുടെ കാട്ടി കൊടുക്കാം. കണ്ടോ ഏത് വ്യൂ കണ്ടോ ഗൈസ്, വ്യൂ കണ്ടോ, എന്ത് അടിപൊളി വ്യൂ. ഓ വാവ്, നല്ല ഓ സൂപ്പർ. അപ്പുറത്ത് അപ്പുറത്ത് പോവാ. ആ വെളുത്തോ പോകൂ, പ്രശ്നമില്ല, പോവാ. കുളിച്ചിട്ട് പോവാ, നീന്തിട്ട് കുളിച്ചിട്ട് നമുക്ക് പോവാ. ഓ ഗൈസ്, ജാസ്തി തണുപ്പു വെള്ളം, ജാസ്തി തണുപ്പു ഗൈസ്. നിന്റെ മുതലാളിതൊക്കെ കണ്ടോ? അല്ല ജാസ്തി ഗ്ലവർ, എത്ര ഗ്ലവർ എന്തേ അല്ല പഠിച്ച റബ്ബേ നോക്കണ്ട ഗൈസ്, എത്ര വ്യൂ, ജാസ്തി എൻജോയ്, ജാസ്തി ഒരുപാട് എൻജോയ് ഗൈസ്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോ പോ, നിങ്ങൾ പോയിക്കോ. ബുഗരതേ ബുഗരതേ, മെല്ലെ മെല്ലെ പോണം കേട്ടോ. പഠിച്ചനെ നമുക്ക് ഇച്ചിരി പേടി, കാരണം മൊബൈൽ പോകുന്നാലേ ഞാൻ മരിച്ചു പോവും. അതുകൊണ്ടാ പേടി ഇച്ചിര. ആ നോക്കട്ടെ, ഇപ്പൊ ഇഷ്ടമാകാം മൊബൈൽ. എടാ നിങ്ങൾ പിടിക്കാൻ മതി.
ഗൈസ്, ജാസ്തി ജാസ്തി സുഖ, ജാസ്തി തണുപ്പ്, ജാസ്തി ഒരുപാട് തണുപ്പ് ഗൈസ്, ജാസ്തി സുഖ, ജാസ്തി സുഖ, ജാസ്തി സന്തോഷം. എന്താ? ആ, അങ്ങോട്ട് പോവാം, മുകളിൽ പോവാം. എന്താ ഗൈസ്, കണ്ടോ? ജാസ്തി അടിപൊളി സ്ഥല. ഓ, അങ്ങനത്തെ സ്ഥലത്ത് വരണം ഇടയ്ക്കിടയ്ക്ക്. എപ്പോഴും നമ്മളുടെ ജീവിതം മനസ്സിലാവും എത്ര സുഖ, ജീവിതം സുഖമായിട്ട് പോവും, നമ്മളുടെ ഹാപ്പി ആയിട്ട് പോവും. ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ സ്ഥലത്ത് വരണം ഗൈസ്. നമ്മളുടെ മുതലിന്റെ കൂടെ ഇന്ന് ഞാൻ വന്ന് ജാസ്തി സന്തോഷം. നോക്കട്ടെ നോക്കട്ടെ ഗൈസ്, എന്താ സുഖ, അടിപൊളി സ്ഥലം ഗൈസ്. ഒരുപാട് ആൾക്കാരുണ്ട്, ജാസ്തി ആൾക്കാരുണ്ട് കണ്ടോ? ഒക്കെ എൻജോയ് എൻജോയ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ആ സൈഡില്, ഈ സൈഡിൽ ആൾക്കാർ കുളിക്കുന്നുണ്ട് ഗൈസ്. എന്ത് എൻജോയ് ഗൈസ്, കണ്ടോ ഗൈസ്? ഇപ്പൊ വേറെ സ്ഥലത്ത് പോകുന്നുണ്ടോ ഗൈസ്? അവിടെ തന്നെ വേറെ സ്ഥലത്ത് പോകുന്നുണ്ടോ നോക്കട്ടെ. അടിപൊളി അടിപൊളി സ്ഥലമുണ്ടോ നോക്കട്ടെ, പോയിട്ട് നോക്കാം. ഫുൾ മല മല മലപ്പുറം ഫുൾ മല, Malappuram Kozhikode അത് ബോർഡർ അല്ലേ? അത് ഭായ് ആ മലപ്പുറം, ആ ആ അതെ അതെ. ഓ അടിപൊളി അടിപൊളി, എന്ത് വ്യൂ ഗൈസ്, അടിപൊളി വ്യൂ. നല്ല തണുപ്പ് വരുന്നുണ്ട് ഇപ്പോ, തണുപ്പ് കുറച്ച് കുറച്ച് തണുപ്പ് വരുന്നുണ്ട്. മുകളിൽ കയറിയില്ല, മുകളിൽ കയറിയില്ല. നമ്മൾക്ക് മുതലാളി കണ്ടോ? യേസി ഭായ്, കുഞ്ചിപ്പ, മാറ്റി ഭായ്, കിബ്രാക്കിട്ട കാര്യമില്ല കേട്ടോ, കിബ്രാക്കിട്ട കാര്യമില്ല, കറങ്ങണം കേട്ടോ, എൻജോയ് ആക്കണം ഗൈസ്. എന്ത് വ്യൂ, അടിപൊളി വ്യൂ ഗൈസ്. മേഘം ജാസ്തി ജാസ്തി മേഘമുണ്ടോ. മഴ പെയ്തിട്ടെ നല്ലതാ, മഴ പെയ്താലേ നമുക്ക് കറങ്ങിട്ട് നല്ല ഹാപ്പി കിട്ടും, ഹാപ്പി. ഓ വ്യൂ ഗൈസ്, അടിപൊളി വ്യൂ. ജാസ്തി തിരക്കാ അവിടെ വന്നിട്ട്. ഡോറ് അടിച്ച്, ഡോറ് അടിച്ചില്ലേ?
ഓ സുഖം സുഖം, ജാസ്തി സുഖം. ഗൈസ്, അവിടെ എത്തി ഗൈസ്. നല്ല തിരക്കുണ്ടോ? കണ്ടോ വ്യൂ കണ്ടോ? അടിപൊളി വ്യൂ, അടിപൊളി. ഈ സ്ഥലത്തിന്റെ പേരെന്താ ഇതാ?
കക്കാടംപൊയിൽ.
കക്കാടംപൊയിൽ. അവിടെ എത്തി ഗൈസ്, കക്കാടംപൊയിലെ എത്തി. ഇപ്പൊ സമാധാനായി. ഇപ്പൊ നമുക്ക് ജാസ്തി കറങ്ങ, എൻജോയ് ആക്കാം ഗൈസ്. അവിടെ ഒരു സുഹൃത്ത് കിട്ടി കണ്ടോ, കക്കട വഴിയിലെ എത്തിട്ട്. ഇപ്പൊ മനസ്സിലായില്ലേ? ഓ ഇപ്പൊ മനസ്സിലായി. അതെ അതെ, ഹെൽമെറ്റ് ഊറിക്കോ, ആൾക്കാർ നോക്കട്ടെ. ആരേ കണ്ടോ ഗൈസ്, ഒരുപാട് ആൾക്കാര്. പിന്നെ ആൾക്കാർ വരുന്നുണ്ട് കണ്ടോ, ജാസ്തി ആൾക്കാര്. Thank you, ജാസ്തി സന്തോഷം, ജാസ്തി thank you. ओ बहुत अच्छा है, बहुत। आप कैसे है? ओ thank you, thank you. मैं बहुत खुश हूँ। आप
രാവിലെ 9 മണിക്കാണ് ഓപ്പൺ.
എവിടെ? മറ്റേ
വയനാട് വൈത്തിരി.
വയനാട് വൈത്തിരി അല്ലേ? ഒരു ദിവസം പോകണം ഗൈസ്, എല്ലാ സ്ഥലത്തും പോകണം, കറങ്ങണം. എന്ത് ചെയ്യാ, എൻജോയ് ആക്കണ്ട, ആ എൻജോയ് ആക്കണം. ഫോറസ്റ്റ് മാതിരി അല്ലേ, നല്ല ആ അടിപൊളി.
ഫുള്ള് പാറ പാറ
അതെ അതെ, എന്ത് കിലോമീറ്റർ ഗൈസ്, ജാസ്തി കിലോമീറ്റർ മുകളിലുണ്ടല്ലേ ഗൈസ്.
ഫുള്ള് പാറ. മുകളിൽ പാറുണ്ട്, മുകൾക്ക് കയറാൻ പറ്റും.
ഇപ്പൊ പകുതി പകുതി എത്തിട്ടല്ലോ. ആ ജാസ്തി ഗൈസ് അല്ലേ? അതെ അതെ, സുഹൃത്തുക്കൾ അവിടെ എത്തി. നമ്മളുടെ എടവണ്ണ പറ ആൾക്കാര് ഒക്കെ എത്തി. അതെ അതെ, അതെ നമ്മൾ ദോസ്തില്ല, മുതലാളി, നമ്മളുടെ മുതലാളി. അതെ മുതലാളി, അതെ ഇന്റെ മുതലാളി. കുറെ ആൾക്കാർ പറഞ്ഞേ അതെ വീഡിയോയിലെ മുതലാളി ഇല്ല എന്തനെ. അതെ ഉണ്ട് നമ്മളുടെ മുതലാളിക്ക് പറഞ്ഞ് ജാസ്തി ഗ്രാമർ ആയിട്ട് നമുക്ക് കറങ്ങ പോവാ. അതെ ഉണ്ട എടുത്തി. ഇപ്പൊ നമ്മളുടെ മുതലാളിക്ക് വൈറലാകട്ടെ ആട്ടെ അല്ലേ? അതെ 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 അതെ, പകുതി എത്തി ഗൈസ്, പകുതി എത്തി മലാലെ. ഇന്ന് കയറണുണ്ട് കോയിങ്കി ഗൈസ്. ആ വൈറലായി ഗൈസ്. നമ്മളുടെ അവിടെ നിൽക്ക ആൾക്കാർ പറയുന്നുണ്ട് വൈറലായി ഗൈസ്. മളണ്ട് മുകളില് നമ്മളുടെ ഒരേ കാക്കെ ചെല്ലി റെഡിയാക്കിണ്ട് കണ്ടോ, ചെല്ലി ഫിറ്റിങ് ആക്കിണ്ട് കണ്ടോ. അങ്ങനത്തെ വേണം നമ്മളതൊക്കെ. മരം വേണം, വലിയ വലിയ മരം ഉണ്ടെങ്കിൽ നമ്മളത് ജാസ്തി ഓക്സിജൻ കിട്ടും, ജാസ്തി സുഖ കിട്ടും കണ്ടോ. ഓ ഗൈസ്.
ഗൈസ്, കക്കാടംപൊയിൽ പോയില്ല പോയിനി. അവിടെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് എന്റെ ഫോളോവേഴ്സ്. ഫുൾ ടൈം സെൽഫി കൊടുത്തിട്ട് ടൈം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോ പോണ്ടോ. അത് സ്ഥലന്റെ പേര് നമ്മുടെ മുതലാളി പറഞ്ഞു കൊടുക്കും. പറയോ?
തുഷാരഗിരി.
തുഷാരഗിരി കേട്ടോ. ഓ, അവിടെ പോയിട്ട് നോക്കാം. നമുക്ക് അറിയില്ല നമ്മളത്തെ എത്ര ഫോളോവേഴ്സ് ഉണ്ടോ നമുക്ക് അറിയില്ല. ഇപ്പൊ കറങ്ങ പോയി വന്ന് കറങ്ങ വന്നിട്ട് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട് നമുക്ക് എത്ര എന്റെ ഫോളോവേഴ്സ് ഉണ്ട്. ഞാനിപ്പോ മനസ്സിലായിട്ടുണ്ട്. ഇതിന്റെ മുമ്പ് നമുക്ക് അത്ര അറിയില്ല, ഫോളോവേഴ്സ് ഇത്ര ഉണ്ടോ അത് അറിയില്ല. ഇപ്പൊ മനസ്സിലായി നല്ല ഫോളോവേഴ്സ് ഉണ്ടോ എന്റെ. നിങ്ങളുടെ ജാസ്തി thank you. നേരത്തെ പോയി ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
Kakkadampoyil.
കക്കടം പോയി. കക്കടം പോയില് പോയിട്ട് അവിടെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരുപാട് എന്റെ ഫോളോവേഴ്സ് ആൾക്കാരുണ്ടായിനി. അതുകൊണ്ടാണ് നമുക്ക് സെൽഫി കൊടുത്തിട്ട് ഒക്കെ ടൈം കിട്ടുന്നില്ല. പിന്നെ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
തുഷാരഗിരി.
തുഷാരഗിരി. തുഷാരഗിരിയിലെത്തി ഗൈസ്. അടിപൊളി സ്ഥല, നിങ്ങളുടെ കാട്ടി കൊടുക്കാം കേട്ടോ.
വെള്ളം കുടിക്കാൻ
കേട്ടോ, ഫുൾ എല്ലാ കാടുണ്ട് അവിടെ ഈ സൈഡില്. സിനിമ മാതിരി, സിനിമയില് അത് ഹോളിവുഡ് സിനിമയിലെ കാണൂല അങ്ങനത്തെ പോലെ കണ്ടോ, അങ്ങനത്തെ പോലെ സീൻ നമ്മളത്. വെള്ളം കണ്ടോ, വെള്ളം കട്ടി കൊടുക്കാൻ നിങ്ങളുടെ കണ്ടോ എത്ര സീൻ, സെയിം സിനിമ മാതിരി കണ്ടോ. എന്താ കുറച്ച് സൂമാക്കാം. വാ, അടിപൊളി സീൻ ഗൈസ് കണ്ടോ. വാവ്, എന്ത് കാട് ഗൈസ്, അടിപൊളി വ്യൂ. ഞാൻ ജാസ്തി സന്തോഷം, അടിപൊളി സന്തോഷം. കണ്ടോ ഈ സൈഡില് എല്ലാ സിനിമ മാതിരി. കേരള അടിപൊളി ഗൈസ്, അടിപൊളി അടിപൊളി. പോവാ
വയനാട്.
വയനാട് പോവാ, വയനാട് ഇപ്പൊ പോവാ കഴിയോ?
വയനാട്. വയനാട്. അരമണിക്കൂർ അരമണിക്കൂറോടെത്തും. 8 മണിക്ക് അരീക്കോടെത്തും.
ഏയ് ആ അങ്ങനല്ലേ, നോക്കാം. ജാസ്തി വിശപ്പ് വന്നു ഗൈസ്. ഫസ്റ്റ് കഴിക്കണം, വെള്ളം പഴിച്ച് കഴിക്കണം, കഴിച്ചിട്ട് നോക്കാം പിന്നെ. ഇതോ പിന്നെ അവിടെ എന്ത് സാധനമായത് അങ്ങോട്ട് മതി ഗൈസ്.
ടവൽ.
ആ അവിടെ എന്താ ടവൽ.
ടവൽ.
അവിടെ എന്തിന് എന്താ പരിപാടി?
അത് മറന്നു വെച്ചത്.
മായാവി ഉണ്ടോ?
പൂത്ത പൂത്ത.
പൂത്തല്ലേ? ഏ മായാവി ഉണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ നമുക്ക്.
വെള്ളം
പിന്നെ ഗൈസ് നമ്മളുടെ ഒരു സ്ഥലത്ത് അടിപൊളി സ്ഥലത്ത് വന്ന് എന്റെ മുതലാളിന്റെ കൂടെ നോക്കാം കറങ്ക.
പോലെ നിച്ചണ്ടോ?
അടിപൊളി സ്ഥലം കേട്ടോ.
നിച്ചണ്ടോ?
കണ്ടോ എന്ത് സ്ഥല, അടിപൊളി ഗൈസ്. ആ ഓ സൂപ്പർ.
ബ്യൂട്ടി.
അറിയോ?
ഓ
ഓ thank you thank you. Okay, ഒക്കെ സുഹൃത്തുക്കൾ കിട്ടി അവിടെ ഗൈസ്. എവിടെ പോകുന്നുണ്ടോ എല്ലാ സ്ഥലത്തും സുഹൃത്ത്, എന്റെ സുഹൃത്ത്.
ഫാൻസാണ്.
ആ യെസ് യെസ്. കണ്ടോ ഗൈസ്, അടിപൊളി സ്ഥല.
വെള്ളം ചട്ടൽ എത്തി ഗൈസ്. അടിപൊളി സ്ഥലം കണ്ടോ. ഞാൻ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ കാട്ടി കൊടുക്കട്ടോ ഗൈസ്. എന്ത് സീൻ, സിനിമ മാതിരി ഗൈസ്. കണ്ടോ, ജാസ്തി സന്തോഷം, ഒരുപാട് സന്തോഷം ഗൈസ്. നമ്മളുടെ മുതലാളി മുകളിലെ കയറി. എന്ത് എൻജോയ് ഗൈസ്. കണ്ടോ, ബുഗരത് ബുഗരത് ബുഗുനാലേ ഭയങ്കര പ്രശ്നമാവും. പ്രശ്നമായാലേ ബുദ്ധിമുട്ടാവും, ബുദ്ധിമുട്ടായാലേ പ്രോബ്ലം വരും കേട്ടോ. അച്ഛൻ നമ്മളുടെ ബാക്കിലെ സുഹൃത്തുക്കളുണ്ട്, നിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഒരു സ്ഥലത്ത് പോയിന്, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനൊക്കെ സെൽഫി കൊടുത്തിട്ട് നമ്മ നിന്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ നമുക്ക് ജാസ്തി വിശപ്പ് വന്നു ഗൈസ്, ജാസ്തി വിശപ്പ്. ഇപ്പൊ ഞാൻ അതേ ഒരു ചായപ്പീടിയിൽ പോയിട്ട് ചായ കുടിക്കാം, അപ്പോഴ നമുക്ക് സന്തോഷം കിട്ടും. വിശപ്പ് വന്നു, ജാസ്തി വിശപ്പ് വന്നാലേ സന്തോഷം നല്ല കിട്ടൂല നമുക്ക് കേട്ടോ ഗൈസ്. പോവാ, ചായ കൊടുക്കാം. ഗൈസ് സീൻ കണ്ടോ? ഏലിയൻ വരുന്ന അങ്ങനെ തോന്നുന്നുണ്ടോ അവിടെ? ഭയങ്കര സീൻ കണ്ടോ? മേഘമായിട്ടേ അവിടെ ലൈറ്റായിട്ടേ അങ്ങനെ തോന്നുന്നുണ്ടോ അവിടെ ഏലിയനിന്റെ സ്പേസ് വരുന്നുണ്ട് അങ്ങനെ നമുക്ക് തോന്നുന്നു വരുന്നുണ്ട്. നിങ്ങളുടെ എങ്ങനെ നമുക്കറിയില്ല. കണ്ടോ സീൻ? അടിപൊളി സീൻ. എന്താ പറയാ,
ഫോട്ടോ കിട്ടിയോ? ഫോട്ടോ കിട്ടിയോ?
അവിടെ തന്നെ പോവാ, കാരണം അവിടെ സെറ്റം അവിടെ ഏലിയൻ ഷിപ്പ് അങ്ങനെ വന്നാലേ കുടുങ്ങി പോവും. അതുകൊണ്ട് ഞാൻ പോകുന്നുണ്ടോ.